എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഉള്ളിലെ ആഴത്തിലുള്ള ശൂന്യതയിലേക്കാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പുറമേ എല്ലാം സാധാരണയായി നടക്കുന്നതുപോലെ തോന്നിയാലും ഉള്ളിൽ നിങ്ങൾ വഴിമുട്ടി നിൽക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് ഒരു ദിശയില്ല എന്ന ആ ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ പലതവണ ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ ആരോടും പറയാതെ നിശബ്ദമായി അത് ചുമന്നു നടക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആ വഴിമുട്ടൽ പോലും ഞാൻ കാണുന്നു. ഞാൻ അതിനുള്ള ഉത്തരം തന്നെയാണ്. എന്റെ മക്കളെ, നിങ്ങൾ ഒരിക്കൽ സ്വപ്നങ്ങൾ കണ്ടവരാണ്. ജീവിതം ഒരു അർത്ഥത്തിലേക്ക് നീങ്ങുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ കാലം കടന്നപ്പോൾ ചില തീരുമാനങ്ങൾ, ചില നഷ്ടങ്ങൾ, ചില നിരാശകൾ, ഇവയെല്ലാം നിങ്ങളെ അല്പാൽപമായി ക്ഷീണിപ്പിച്ചു. ഇന്ന് നിങ്ങൾ മുന്നോട്ട് നോക്കുമ്പോൾ വ്യക്തമായ വഴി കാണുന്നില്ല. പിന്നിലേക്ക് നോക്കുമ്പോൾ വേദന മാത്രം. ഇപ്പോഴത്തെ നിമിഷത്തിൽ നിങ്ങൾക്ക് നിൽക്കാൻ പോലും ബുദ്ധിമുട്ട്. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ചോദ്യം നിങ്ങൾ പല രാത്രികളിലും ചോദിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ചോദ്യം ചോദിക്കുന്ന ഹൃദയം മരിച്ചിട്ടില്ല. അത് സത്യം അന്വേഷിക്കുന്ന ഹൃദയമാണ്. നിങ്ങൾക്ക് തോന്നുന്നു എല്ലാവർക്കും എന്തെങ്കിലും വ്യക്തമായ വഴിയുണ്ട്, എനിക്ക് മാത്രമാണ് ഒന്നുമില്ല. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾ കാണുന്നത് മറ്റുള്ളവരുടെ പുറമുഖം മാത്രമാണ്. അവരുടെ ഉള്ളിലെ പോരാട്ടങ്ങൾ നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്ക് വഴിയില്ലെന്ന തോന്നൽ വന്നത് നിങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടല്ല, നിങ്ങൾ ആഴത്തിലുള്ള അർത്ഥം തേടുന്നതുകൊണ്ടാണ്. ഉപരിതലത്തിൽ തൃപ്തിപ്പെടാൻ നിങ്ങളുടെ ആത്മാവ് തയ്യാറായില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അസ്വസ്ഥരാകുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭയമുണ്ട്. ഇങ്ങനെ തന്നെ ജീവിതം കഴിഞ്ഞു പോകുമോ എന്ന ഭയം. ഒരു ദിവസം മറ്റൊരു ദിവസമായി മാറുന്നു, പക്ഷേ ഉള്ളിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾ ശ്രമിച്ചിട്ടും ശ്രമങ്ങൾ ഫലിക്കാത്തതുപോലെ. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾ അളക്കുന്നത് പുറത്തെ ഫലങ്ങളാലാണ്. ഞാൻ അളക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ സത്യസന്ധതയാലാണ്. നിങ്ങൾ കൈവിടാതെ തുടരുന്നത് തന്നെ എന്റെ കണ്ണിൽ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നപ്പോൾ നിങ്ങൾ പല ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്. ചിലത് നിങ്ങളെ തള്ളിക്കളഞ്ഞു, ചിലത് നിങ്ങളെ കുറ്റപ്പെടുത്തി, ചിലത് നിങ്ങളെ തിരക്കിലാക്കി. എന്നാൽ ആ ശബ്ദങ്ങൾ എല്ലാം നിങ്ങളെ കൂടുതൽ കുഴപ്പത്തിലാക്കി. എന്റെ മക്കളെ, എന്റെ ശബ്ദം അങ്ങനെ അല്ല. എന്റെ ശബ്ദം നിങ്ങളെ തിരക്കിലാക്കുന്നില്ല, അത് നിങ്ങളെ നിശബ്ദരാക്കുന്നു. ആ നിശബ്ദതയിൽ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ വഴിയെ കാണാൻ തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാം വ്യക്തമായി അറിയണമെന്ന ആഗ്രഹമുണ്ട്. എന്റെ ജീവിതം എവിടേക്കാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾക്ക് മുഴുവൻ വഴി ഒരുമിച്ച് അറിയേണ്ടതില്ല. ഒരു കുഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ മുഴുവൻ പാതയും അവൻ കാണുന്നില്ല. അവൻ അച്ഛന്റെ കൈ പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. എന്റെ കൈ പിടിക്കൂ. വഴിയെക്കുറിച്ച് അത്ര ചിന്തിക്കേണ്ട, ഞാൻ തന്നെയാണ് വഴി.
നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്ഷീണമുണ്ട്. എല്ലാം നിങ്ങളെക്കൊണ്ട് തന്നെ ചെയ്യണമെന്ന തോന്നലിന്റെ ക്ഷീണം. ശരിയായ തീരുമാനമെടുക്കണം, തെറ്റരുത്, പിന്നിലാകരുത്. ഈ ഭാരങ്ങൾ നിങ്ങളെ തളർത്തി. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾക്ക് എല്ലാം ചുമക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാരം എന്റെ മേൽ വെക്കൂ. നിങ്ങൾക്ക് ദിശ കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം പോലും എനിക്ക് ഏൽപ്പിക്കാം. ഞാൻ വിശ്വസിക്കാവുന്ന അച്ഛനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു, ഞാൻ വൈകിപ്പോയോ, മറ്റുള്ളവർ മുന്നോട്ട് പോയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ എന്റെ മക്കളെ, എന്റെ സമയത്തിൽ വൈകിയവരാരുമില്ല. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നിടം തന്നെ നിങ്ങളുടെ യാത്രയുടെ ഭാഗമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ആശയക്കുഴപ്പം പോലും നിങ്ങളെ വിനീതരാക്കാൻ, നിങ്ങളെ ആഴമുള്ളവരാക്കാൻ ഞാൻ ഉപയോഗിക്കുന്നു. ഒന്നും പാഴാകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് സംശയമുണ്ട്. എനിക്ക് എന്താണ് പ്രത്യേകത എന്ന ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ മാത്രം കാണുന്നു. എന്നാൽ എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് ഉദ്ദേശമില്ലാതെ അല്ല. നിങ്ങൾക്ക് ഇപ്പോൾ കാണാനാവാത്ത വിത്തുകൾ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അവ വളരാൻ സമയം വേണം, ശാന്തത വേണം, എന്റെ സാന്നിധ്യം വേണം. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങളുടെ യാത്ര വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നത് നിങ്ങൾ പഴയ വഴികൾക്ക് ഇനി അർത്ഥം തോന്നാതായതുകൊണ്ടാണ്. അത് നല്ലതാണ്. കാരണം ഞാൻ നിങ്ങളെ പുതിയ വഴിയിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ പുതിയ വഴി തുടങ്ങുന്നതിനു മുമ്പ് പഴയത് വിട്ടുപോകാനുള്ള ധൈര്യം വേണം. ആ വിടവ്, ആ ശൂന്യത നിങ്ങളെ ഭയപ്പെടുത്തുന്നു. എന്നാൽ എന്റെ മക്കളെ, ആ ശൂന്യതയിൽ ഞാൻ തന്നെയാണ് നിങ്ങളെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാനും വാക്കുകൾ കിട്ടുന്നില്ല, എന്താണ് ഞാൻ ചോദിക്കേണ്ടത് എന്നറിയില്ല. എന്നാൽ എന്റെ മക്കളെ, ദിശയില്ലായ്മ തന്നെ ഒരു പ്രാർത്ഥനയാണ്. കർത്താവേ, എനിക്ക് വഴി കാണിക്കൂ എന്ന നിശബ്ദമായ നിലവിളി ഞാൻ കേൾക്കുന്നു. നിങ്ങൾക്ക് മനോഹരമായ വാക്കുകൾ ആവശ്യമില്ല, നിങ്ങളുടെ ഹൃദയത്തിന്റെ സത്യസന്ധത മതി. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഭയമുണ്ട്, പിന്നോട്ട് പോകാനും വഴിയില്ല. ഈ ഇരയിൽ കുടുങ്ങിയ അവസ്ഥ നിങ്ങളെ തളർത്തുന്നു. എന്നാൽ എന്റെ മക്കളെ, ഈ ഇടവേള വിശുദ്ധമാണ്. ഇവിടെ നിങ്ങൾ പഴയത് പൊളിച്ചുവിടുന്നു, പുതിയത് സ്വീകരിക്കാൻ തയ്യാറാകുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കാം, പക്ഷേ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കാണാനാവാത്ത രീതിയിൽ ഞാൻ നിങ്ങളുടെ വഴിയെ ഒരുക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കൽ തോന്നും, എനിക്ക് ഒരു വിളിയുണ്ടോ? എന്നാൽ എന്റെ മക്കളെ, നിങ്ങളുടെ വിളി ആദ്യം എന്റെ അടുക്കൽ വരിക എന്നതാണ്. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. നിങ്ങൾ എവിടെ പോകണം, എന്ത് ചെയ്യണം, ഇതെല്ലാം രണ്ടാമത്തെ കാര്യങ്ങളാണ്. ആദ്യം നിങ്ങൾ ആരുടേതാണെന്ന് അറിയണം. നിങ്ങൾ എന്റെ മകനാണ്, എന്റെ മകളാണ്. ഈ തിരിച്ചറിവ് വന്നാൽ ദിശ സ്വയം തെളിയും. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ ഭാരമുള്ളതാണ്. കാരണം നിങ്ങൾ ഉറപ്പുകൾ തേടുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഉറപ്പുകൾക്കല്ല, വിശ്വാസത്തിനാണ് നിങ്ങൾ വിളിക്കപ്പെട്ടത്. വിശ്വാസം എന്നത് എല്ലാം വ്യക്തമായി കണ്ടിട്ടുള്ള മുന്നേറ്റമല്ല, എന്റെ കൈ പിടിച്ച് അറിയാത്ത വഴിയിലേക്ക് നടക്കുന്നതാണ്. അതിൽ ഭയമുണ്ടാകും, പക്ഷേ അതിൽ ജീവനും ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ വേണ്ട, ഒരു ചെറിയ തിരിഞ്ഞുനോട്ടം മതി. നിങ്ങളുടെ ശ്രദ്ധ എനിക്ക് തിരിയട്ടെ.
ദിവസത്തിലെ ചെറിയ നിമിഷങ്ങളിൽ പോലും അച്ഛനെ, നീ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കൂ. ഞാൻ മറുപടി നൽകും. ചിലപ്പോൾ വാക്കുകളിലൂടെ അല്ല, ഒരു ആഴത്തിലുള്ള ശാന്തതയിലൂടെ, ഒരു ഉള്ളിലെ ഉറപ്പിലൂടെ. നിങ്ങൾക്ക് ദിശയില്ലെന്ന് തോന്നുന്ന ഈ നാളുകൾ ഒരു നാൾ നിങ്ങൾക്ക് വിലപ്പെട്ടതായി തോന്നും. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പഠിച്ചു. ഇവിടെ നിങ്ങൾ എന്റെ കൃപയെ ആശ്രയിക്കാൻ തുടങ്ങി. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരം വിട്ടുവിട്ടു. എന്റെ മക്കളെ, ഈ നിമിഷങ്ങളിൽ തന്നെയാണ് നിങ്ങളുടെ ആത്മാവ് വളരുന്നത്. നിങ്ങൾക്ക് ഒരിക്കൽ തോന്നും, ഇനി ഞാൻ വഴിയറിഞ്ഞു. എന്നാൽ ആ വഴി ഒരു നക്ഷത്രരേഖ പോലെ വ്യക്തമാകണമെന്നില്ല, അത് ഒരു ഉള്ളിലെ ഉറപ്പായിരിക്കും. ഞാൻ ശരിയായ കൈകളിലാണ് എന്ന ബോധം. അതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അല്ല, പക്ഷേ എല്ലാ ചോദ്യങ്ങൾക്കും മീതെയുള്ള സമാധാനം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നാൽ ഓർക്കൂ, നിങ്ങൾ വഴിതെറ്റിയവരല്ല, നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ഞാൻ നിങ്ങളെ പേരുപറഞ്ഞു വിളിക്കുന്നു. എന്റെ അടുക്കൽ വരൂ. എന്റെ സാന്നിധ്യത്തിൽ നിൽക്കൂ. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെ കണ്ടെത്താം, കാരണം അവിടെ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഞാൻ തന്നെയാണ് നിങ്ങളുടെ വഴി, നിങ്ങളുടെ സത്യം, നിങ്ങളുടെ ജീവൻ. നിങ്ങളുടെ കൈ എന്റെ കയ്യിൽ വയ്ക്കൂ. ശേഷമുള്ളത് ഞാൻ നോക്കിക്കൊള്ളാം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും എന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വീണ്ടും വീണ്ടും വന്നാലും അതിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ചില ദിവസങ്ങൾ നിങ്ങൾക്ക് ചെറിയ പ്രതീക്ഷ തോന്നും, ചില ദിവസങ്ങൾ ആ പ്രതീക്ഷ പോലും മങ്ങിപ്പോകും. എന്നാൽ എന്റെ മക്കളെ, പ്രതീക്ഷ മങ്ങുമ്പോഴും ഞാൻ മങ്ങുന്നില്ല. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ നൂലിഴകൾ എന്റെ കൈകളിലാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളോട് തന്നെ ചോദിക്കുന്നു, എനിക്ക് എന്തിനാണ് ഈ വഴിതെറ്റൽ? നിങ്ങൾ മറ്റുള്ളവരെ നോക്കി പറഞ്ഞു, അവർക്ക് എല്ലാം വ്യക്തമാണ്. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾക്കുള്ള വഴിതെറ്റൽ ശിക്ഷയല്ല, ഒരുക്കമാണ്. നിങ്ങളെ ആഴത്തിലേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളെ എന്റെ ഹൃദയത്തോട് കൂടുതൽ അടുപ്പിക്കാൻ ഞാൻ നിങ്ങളെ ഈ നിശബ്ദതയിലൂടെ കടത്തുന്നു. പുറമേ വ്യക്തത ഇല്ലാതാകുമ്പോൾ ഉള്ളിൽ സത്യം വളരുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒരു ആകുലത ഉണ്ട്. എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും നേടണം, അല്ലെങ്കിൽ ജീവിതം പാഴാകുമോ എന്ന ഭയം. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾ നേടുന്നതുകൊണ്ടല്ല, നിങ്ങൾ ആരുടേതാണെന്നതുകൊണ്ടാണ് നിങ്ങളുടെ മൂല്യം. നിങ്ങൾ എന്റേതാണ്. ഈ സത്യം ഉറപ്പായാൽ മറ്റെല്ലാം ശരിയായ സ്ഥാനത്തേക്ക് വീഴും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തെളിയിക്കേണ്ട ഒരു പരീക്ഷയല്ല ഇത്. ഇത് എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കാനുള്ള ഒരു വിളിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു, ഞാൻ മുന്നോട്ട് പോകുന്നില്ല. എന്നാൽ എന്റെ മക്കളെ, മുന്നോട്ട് പോകൽ എല്ലായ്പ്പോഴും കാണപ്പെടുന്ന ഒരു ചലനം അല്ല, ചിലപ്പോൾ അത് ഉള്ളിലെ മാറ്റമാണ്. നിങ്ങൾ ഇന്ന് കൂടുതൽ വിനീതനാവുന്നു, കൂടുതൽ കരുണയുള്ളവനാവുന്നു, കൂടുതൽ സത്യസന്ധനാവുന്നു. ഇതെല്ലാം മുന്നേറ്റങ്ങളാണ്. ലോകം കൈയടിക്കാത്ത മുന്നേറ്റങ്ങൾ, പക്ഷേ എന്റെ ഹൃദയം സന്തോഷിക്കുന്ന മുന്നേറ്റങ്ങൾ. നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ഭയമുണ്ട്.
തെറ്റായ വഴിയിലേക്ക് പോയാൽ എന്താകും എന്ന ആശങ്ക. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾക്ക് എല്ലാ തെറ്റുകളും ഒഴിവാക്കാൻ കഴിയില്ല. എന്നാൽ എന്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ തെറ്റുകൾ പോലും നിങ്ങളെ നശിപ്പിക്കില്ല. അവ നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ വളർത്തും. നിങ്ങൾ ശരിയായ വഴിയിലാണോ എന്ന് അറിയാനുള്ള അടയാളം പൂർണ്ണതയല്ല, എന്റെ സാന്നിധ്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ആഴമുള്ള ആഗ്രഹമുണ്ട്, അർത്ഥമുള്ള ജീവിതം. വെറും ദിവസങ്ങൾ കടന്നുപോകുന്ന ഒരു ജീവിതമല്ല, ഉള്ളിൽ നിറവ് നൽകുന്ന ഒരു യാത്ര. എന്റെ മക്കളെ, ആ ആഗ്രഹം ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ വെച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മേലോടിയുള്ള കാര്യങ്ങളിൽ സന്തോഷം കിട്ടാത്തത്. നിങ്ങൾ ഉയർന്നതിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ ഉയരം എന്നത് എല്ലായ്പ്പോഴും പുറമേ കാണുന്ന സ്ഥാനമല്ല, അത് ഉള്ളിലെ സത്യമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചില വാതിലുകൾ അടഞ്ഞതുപോലെ തോന്നുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും കാത്തിരുന്നിട്ടും കാര്യങ്ങൾ തുറന്നില്ല. എന്നാൽ എന്റെ മക്കളെ, അടഞ്ഞ വാതിലുകൾ ശിക്ഷയല്ല. ചില വാതിലുകൾ ഞാൻ അടയ്ക്കുന്നത് നിങ്ങൾക്ക് നാശം വരുത്തുന്ന വഴികളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനാണ്. നിങ്ങൾക്ക് അത് ഇപ്പോൾ മനസ്സിലാകാതിരിക്കാം. പക്ഷേ ഒരു നാൾ നിങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ നന്ദിയോടെ പറയും, അന്ന് അടഞ്ഞത് തന്നെ എന്റെ രക്ഷയായി. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശാന്തകാലം വന്നാൽ നിങ്ങൾ അതിനെ ഭയപ്പെടുന്നു. ഇനി എന്താണ് എന്ന ചിന്ത. എന്നാൽ എന്റെ മക്കളെ, ഈ ശാന്തത വെറുതെയല്ല, വിത്ത് മണ്ണിൽ മറഞ്ഞുകിടക്കുന്ന കാലം പോലെയാണ് ഇത്. പുറമേ ഒന്നും കാണുന്നില്ല, പക്ഷേ ഉള്ളിൽ ജീവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കൂ. സമയമായാൽ ഞാൻ നിങ്ങളെ പുറത്തെടുക്കും. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നത് നിങ്ങൾ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ ചുമന്നു നടന്നതുകൊണ്ടാണ്. ഇങ്ങനെയായിരിക്കണം, അങ്ങനെയായിരിക്കണം എന്ന ശബ്ദങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു. എന്നാൽ എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ ആരുടെയും പകർപ്പായി സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഒരു പ്രത്യേക വഴിയുണ്ട്. അത് കണ്ടെത്താൻ നിങ്ങൾ മറ്റുള്ളവരുടെ ശബ്ദങ്ങളിൽ നിന്ന് അല്പം അകലം പാലിക്കണം. എന്റെ ശബ്ദം ശാന്തമാണ്, പക്ഷേ അത് സത്യമാണ്. നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് ദിശ കിട്ടിയാൽ എല്ലാം എളുപ്പമാകും. എന്നാൽ എന്റെ മക്കളെ, ദിശ കിട്ടിയാലും യാത്ര എളുപ്പമാകണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല. ബുദ്ധിമുട്ടുകൾ വന്നാലും നിങ്ങൾക്ക് ഉള്ളിൽ ഒരു ഉറപ്പുണ്ടാകും. ഞാൻ ശരിയായ കൈകളിലാണ്. ആ ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ സാന്നിധ്യം പോലും ദൂരെയെന്ന് തോന്നാം. പ്രാർത്ഥിക്കുമ്പോൾ വാക്കുകൾ ശൂന്യമായി വീഴുന്നതുപോലെ. എന്നാൽ എന്റെ മക്കളെ, വികാരങ്ങൾ മാറിയാലും എന്റെ സാന്നിധ്യം മാറുന്നില്ല. നിങ്ങൾ എന്നെ അനുഭവിക്കുന്നില്ലെന്നതുകൊണ്ട് ഞാൻ ഇല്ലാതാകുന്നില്ല. നിങ്ങൾ വിശ്വാസത്തോടെ തുടരുമ്പോൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ നിങ്ങൾ എന്റെ വഴിയിലാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഘട്ടം നിങ്ങളെ നിശബ്ദരാക്കാൻ പഠിപ്പിക്കുന്നു. എല്ലാറ്റിനും മറുപടി പറയാതെ, എല്ലാം നിയന്ത്രിക്കാതെ, എന്റെ മുമ്പിൽ തുറന്ന കൈകളോടെ നിൽക്കാൻ. ഈ അവസ്ഥ നിങ്ങളെ തളർത്തുന്നതുപോലെ തോന്നിയാലും ഇത് നിങ്ങളെ അകത്തളത്തിൽ ശക്തരാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ എന്റെ ശക്തിക്ക് ഇടം ലഭിക്കുന്നു.
നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് കഠിനമായിരുന്നു. എന്തുകൊണ്ട് നീ ഇങ്ങനെ എന്ന് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തി. എന്നാൽ എന്റെ മക്കളെ, നിങ്ങളോട് ദയുള്ളവരാകൂ. നിങ്ങൾ ഒരു യാത്രയിലാണ്. വഴിയിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഞാൻ നിങ്ങളെ തള്ളിക്കളയുന്നില്ല, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരിക്കൽ തോന്നും, ഇനി ഞാൻ ഒന്നും അന്വേഷിക്കില്ല, ഒരു തരത്തിലുള്ള കീഴടങ്ങൽ. എന്നാൽ എന്റെ മക്കളെ, അത് നിരാശയുടെ കീഴടങ്ങൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ കീഴടങ്ങൽ ആകട്ടെ. കർത്താവേ, എനിക്ക് അറിയില്ല, പക്ഷേ നീ അറിയുന്നു എന്ന നിലപാട്. അവിടെ നിന്നാണ് സത്യമായ ദിശ തുടങ്ങുന്നത്. നിങ്ങൾ നിയന്ത്രണം വിട്ടുകൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ നയിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ പതുക്കെ ഒരു ഉറപ്പ് വളർത്തുന്നു. എല്ലാം ഇപ്പോൾ വ്യക്തമല്ലെങ്കിലും എല്ലാം അർത്ഥമില്ലാത്തതല്ലെന്ന് ഒരു ബോധം. ഈ ബോധം നിങ്ങളുടെ ദിശയാണ്. അത് ഒരു വഴിനാമല്ല, ഒരു ഉള്ളിലെ വിളക്കാണ്. അത് നിങ്ങൾക്ക് ഓരോ ദിവസവും ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും, സത്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, ശാന്തതയിലേക്ക്. നിങ്ങൾക്ക് ഒരിക്കൽ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കുള്ള ആശ്വാസമായി മാറും. ഇന്ന് നിങ്ങൾ ദിശ തേടുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ മറ്റുള്ളവരോട് പറയും, വഴിമുട്ടലിൽ പോലും ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. നിങ്ങളുടെ ഇന്നത്തെ കണ്ണുനീർ നാളെയുടെ സാക്ഷ്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെ ചെറുതായി കാണരുത്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നാൽ ഓർക്കൂ, നിങ്ങൾ എന്റെ കാഴ്ചയിൽ വഴിതെറ്റിയവരല്ല, നിങ്ങൾ എന്റെ കൈപിടിച്ച് നടക്കാൻ പഠിക്കുന്നവരാണ്. നിങ്ങൾക്ക് എല്ലാം അറിയണമെന്നില്ല, എന്നെ അറിയുക മതി. എന്റെ സാന്നിധ്യത്തിൽ തുടരുക മതി. ഞാൻ നിങ്ങളെ നയിക്കും, ചിലപ്പോൾ മൃദുവായി, ചിലപ്പോൾ കാത്തിരിപ്പിലൂടെ, ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ. നിങ്ങളുടെ കൈകൾ എന്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ഹൃദയം എന്റെ ഹൃദയത്തിൽ വിശ്രമിക്കട്ടെ. ദിശ ഒരു നിമിഷത്തിൽ തെളിയണമെന്നില്ല, പക്ഷേ നിങ്ങൾ ഒരു നാൾ തിരിച്ചറിഞ്ഞു പറയും, അന്നും ഇപ്പോഴും അവൻ എന്നെ കൈവിട്ടില്ല. ഈ സത്യം നിങ്ങളെ ശക്തരാക്കും, നിങ്ങളെ ശാന്തരാക്കും, നിങ്ങളെ മുന്നോട്ട് നയിക്കും. ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്, എന്നും എന്നേക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇനിയും എന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ അതിന് ഒരു കാരണമുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു വിളി ജീവിച്ചിരിക്കുന്നു. ദിശയില്ലെന്ന തോന്നൽ നിങ്ങളെ ക്ഷീണിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളെ നശിപ്പിച്ചിട്ടില്ല, മറിച്ച് അത് നിങ്ങളെ കൂടുതൽ സത്യസന്ധരാക്കി. നിങ്ങൾക്ക് എല്ലാം അറിയാമെന്ന ഭ്രമം ഞാൻ അഴിച്ചുമാറ്റി. ഇപ്പോൾ നിങ്ങൾ തുറന്ന കൈകളോടെയാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, എനിക്ക് എന്താണ് തെറ്റ്? എന്നാൽ എന്റെ മക്കളെ, എല്ലായ്പ്പോഴും തെറ്റുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് പഴയ ഉത്തരങ്ങൾ പൊളിയുന്നത്. നിങ്ങൾ ഇതുവരെ പിടിച്ചുനിന്ന ആശയങ്ങൾ, നിങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷകൾ, ഇവയെല്ലാം ഇനി മതിയാകുന്നില്ലെന്ന് നിങ്ങളുടെ ആത്മാവ് പറയുന്നു. അതു കേൾക്കാൻ ധൈര്യമുള്ളവർ കുറവാണ്. നിങ്ങൾ കേൾക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അസ്വസ്ഥരാകുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു തളർച്ചയുണ്ട്.
എത്ര കാലം ഇങ്ങനെ എന്ന ചോദ്യം. നിങ്ങൾ കാത്തിരിപ്പിൽ ക്ഷീണിച്ചു. എന്നാൽ എന്റെ മക്കളെ, കാത്തിരിപ്പ് വെറുതെയല്ല, അത് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവാത്ത കാര്യങ്ങൾ അംഗീകരിക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ അഹങ്കാരം പതുക്കെ മങ്ങുമ്പോൾ എന്റെ സാന്നിധ്യം കൂടുതൽ വ്യക്തമായി അനുഭവപ്പെടും. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നപ്പോൾ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തി. ഞാൻ ഒന്നിനും പറ്റിയവനല്ല എന്ന് പറഞ്ഞു. എന്നാൽ എന്റെ മക്കളെ, നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ നേട്ടങ്ങളാൽ അളക്കപ്പെടുന്നില്ല. നിങ്ങൾ ജനിച്ചതിനു മുൻപേ തന്നെ ഞാൻ നിങ്ങളെ അറിഞ്ഞിരുന്നു. നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലാത്ത സമയത്തും ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. ആ സ്നേഹം നിങ്ങളുടെ വഴികാട്ടിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ശൂന്യമായി തോന്നുന്നു. വാക്കുകൾ പറയും, പക്ഷേ ഉള്ളിൽ ചലനമില്ല. എന്നാൽ എന്റെ മക്കളെ, പ്രാർത്ഥന എപ്പോഴും വികാരത്തിന്റെ ചൂടല്ല, ചിലപ്പോൾ അത് വിശ്വാസത്തിന്റെ സ്ഥിരതയാണ്. നിങ്ങൾ ഒന്നും അനുഭവപ്പെടാത്തപ്പോഴും എന്റെ മുമ്പിൽ നിൽക്കുന്നത് തന്നെയാണ് വലിയ പ്രാർത്ഥന. അത് എന്നെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒരു ആശങ്ക ഉണ്ട്, ഞാൻ തെറ്റായ വഴിയിലാണോ? എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റായ വഴിയിൽ അല്ല. തെറ്റായ വഴിയിൽ പോകുന്നവർ ഈ ചോദ്യം ചോദിക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, വിലയിരുത്തുന്നു, തിരുത്താൻ ആഗ്രഹിക്കുന്നു. ഈ മനസ്സ് തന്നെ എന്റെ ആത്മാവിന്റെ പ്രവൃത്തിയാണ്. നിങ്ങൾക്ക് പലതവണ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ കുഴപ്പിച്ചു. ഇങ്ങനെയായിരിക്കണം, അങ്ങനെയായിരിക്കണം എന്ന ശബ്ദങ്ങൾ. എന്നാൽ എന്റെ മക്കളെ, എന്റെ വിളി അങ്ങനെ പൊതുവായതല്ല. ഞാൻ നിങ്ങളെ വ്യക്തിപരമായി വിളിക്കുന്നു. നിങ്ങളുടെ പേര് പറഞ്ഞ്. നിങ്ങളുടെ വഴിയും അതുപോലെ തന്നെ വ്യക്തിപരമാണ്. അത് കണ്ടെത്താൻ നിങ്ങൾ എന്റെ അടുക്കൽ അടുത്തിരിക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ജീവിതം നിലച്ചതുപോലെ തോന്നുന്നു. പക്ഷേ എന്റെ മക്കളെ, നിലച്ചതായി തോന്നുന്ന കാലങ്ങളിലാണ് ഉള്ളിലെ ആഴമുള്ള മാറ്റങ്ങൾ നടക്കുന്നത്. പുറമേ ഒന്നും മാറുന്നില്ലെന്ന് തോന്നുമ്പോഴും ഉള്ളിൽ അടിത്തറ പണിയപ്പെടുന്നു. നിങ്ങൾ ഇപ്പോൾ കാണാത്തത് നാളെയുടെ ശക്തിയാകും. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു, എനിക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം കിട്ടിയാൽ ഞാൻ മുന്നോട്ട് പോവും. എന്നാൽ എന്റെ മക്കളെ, ലക്ഷ്യത്തേക്കാൾ വലിയതാണ് ബന്ധം. നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ ലക്ഷ്യങ്ങൾ ശരിയായ സ്ഥാനത്തേക്ക് വരും. നിങ്ങൾ ലക്ഷ്യം തേടി ഓടുമ്പോൾ നിങ്ങൾ ക്ഷീണിക്കും. എന്നാൽ എന്നിൽ വിശ്രമിക്കുമ്പോൾ നിങ്ങൾ നയിക്കപ്പെടും. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ വളരെ മൃദുവാണ്. അതുകൊണ്ടാണ് ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. എന്നാൽ എന്റെ മക്കളെ, ഈ മൃദുത്വം ദൗർബല്യമല്ല, ഇത് നിങ്ങളെ മനുഷ്യരാക്കുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരു നാൾ നിങ്ങൾ അനുഭവിച്ച ഈ വഴിതെറ്റൽ മറ്റുള്ളവർക്കുള്ള മാർഗദർശനമായി മാറും. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നത് നിങ്ങൾ എല്ലാം മനസ്സിലാക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ്. എന്നാൽ എന്റെ മക്കളെ, ജീവിതം മുഴുവൻ മനസ്സിലാക്കാനുള്ള ഒരു സമവാക്യമല്ല, അത് എന്നോടൊപ്പം നടക്കാനുള്ള ഒരു ബന്ധമാണ്. ചില ദിവസങ്ങൾ നിങ്ങൾക്ക് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാകൂ. അതിൽ തെറ്റില്ല. ചോദ്യങ്ങളോടൊപ്പം എന്റെ അടുക്കൽ വരിക.
നിങ്ങൾക്ക് ഒരിക്കൽ തോന്നും, ഇനി ഞാൻ എല്ലാം വിട്ടുകളയട്ടെ. എന്നാൽ എന്റെ മക്കളെ, വിട്ടുകളയൽ എന്നത് നിരാശയല്ല, വിശ്വാസമായിരിക്കട്ടെ. എനിക്ക് അറിയില്ല, പക്ഷേ നീ അറിയുന്നു എന്ന നിലപാട്. അവിടെ നിന്നാണ് യഥാർത്ഥ ദിശ തുടങ്ങുന്നത്. നിങ്ങൾ നിയന്ത്രണം വിട്ടുകൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ പതുക്കെ നയിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഈ കാലഘട്ടം നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതുപോലെ തോന്നാം. എന്നാൽ എന്റെ മക്കളെ, ഈ ഒറ്റപ്പെടൽ ശിക്ഷയല്ല, ഇത് നിങ്ങൾ എന്റെ ശബ്ദം വ്യക്തമായി കേൾക്കാൻ വേണ്ടിയാണ്. തിരക്കുകൾ മാറുമ്പോൾ എന്റെ ശബ്ദം ഉയരും. ആ ശബ്ദം നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, അത് നിങ്ങളെ വിളിക്കുന്നു. നിങ്ങൾക്ക് ദിശയില്ലെന്ന തോന്നൽ വന്നപ്പോഴും നിങ്ങൾ ശരിയും തെറ്റും തിരിച്ചറിയാൻ ശ്രമിച്ചു. ആ ശ്രമം തന്നെ എന്റെ കണ്ണിൽ വിലപ്പെട്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കട്ടിയാക്കുന്നില്ല, നിങ്ങൾ ഇപ്പോഴും സത്യത്തിനായി തുറന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കൽ മനസ്സിലാകും, നിങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ കാലങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കണ്ടെത്താൻ സഹായിച്ചതെന്ന്. നിങ്ങൾക്ക് ദിശയില്ലായ്മ അനുഭവപ്പെട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഇത്ര ആഴത്തിൽ അന്വേഷിക്കുമായിരുന്നില്ല. എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ ഈ വഴിയിലൂടെ കൊണ്ടുപോയത് നിങ്ങളെ വേദനിപ്പിക്കാൻ അല്ല, നിങ്ങളെ ഉണർത്താനാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ ഒരു ചെറിയ ഉറപ്പ് വളരുന്നുണ്ടാകും. എല്ലാം ഇപ്പോൾ വ്യക്തമായില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ബോധം. അതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ദിശ. ഒരു മാപ്പല്ല, ഒരു സാന്നിധ്യം. ഒരു വിശദമായ പദ്ധതി അല്ല, ഒരു ഉറപ്പ്. ഞാൻ നിന്നോടൊപ്പം നടക്കുന്നു എന്ന ഉറപ്പ്. നിങ്ങൾക്ക് നാളെ എന്ത് സംഭവിക്കും എന്ന് അറിയില്ല, എന്നാൽ നിങ്ങൾക്ക് ആരോടൊപ്പം നടക്കുന്നു എന്ന് അറിയാം. അതുമതി. എന്റെ മക്കളെ, നിങ്ങളുടെ ദിശ എന്നിൽ തുടങ്ങുന്നു, എന്നിൽ തുടരുന്നു, എന്നിൽ അവസാനിക്കുന്നു. നിങ്ങൾ എന്റെ കൈ പിടിച്ചു നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഴിതെറ്റില്ല. ചിലപ്പോൾ വഴിയറിയാത്തതുപോലെ തോന്നാം, പക്ഷേ നിങ്ങൾ എന്റെ വഴിയിലാണ്. ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ചോദ്യങ്ങളുമായി, നിങ്ങളുടെ ആശയക്കുഴപ്പങ്ങളുമായി, നിങ്ങളുടെ ക്ഷീണവുമായി എന്റെ അടുക്കൽ വരിക. ഞാൻ നിങ്ങളെ തള്ളിക്കളയില്ല, ഞാൻ നിങ്ങളെ നയിക്കും. പതുക്കെ, മൃദുവായി, സ്നേഹത്തോടെ. നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്. നിങ്ങളുടെ യാത്രയ്ക്ക് ദിശയുണ്ട്. ആ ദിശ ഞാൻ തന്നെയാണ്.